Hi hello welcome back to Learnwise. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, നമുക്കറിയാം ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ തന്നെ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ഫോർ ഇയറിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ IGNOU ഇതിന്റെ ഒരു പാതയിൽ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് BCom G course കോഡുള്ള BCom എന്ന് പറയുന്ന ത്രീ ഇയർ കോഴ്സ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഡ്മിഷൻ സൈക്കിൾ തൊട്ട് നമുക്ക് അവൈലബിൾ അല്ല. അതായത് ഇനി ആ ഒരു കോഴ്സിന് വേണ്ടി നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. BCom F എന്ന് പറയുന്ന പുതിയ കോഴ്സ് കോഡുള്ള നാല് വർഷ BCom കോഴ്സാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഡ്മിഷൻ സൈക്കിളിന്റെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം Learnwise coaching available ആയിട്ടുള്ള എല്ലാ സബ്ജക്ട്സിന്റെയും പ്രോഗ്രാം ഗൈഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. എന്നാൽ ഇതിപ്പോ പുതുതായി വന്നൊരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പ്രോഗ്രാം ഗൈഡ് ഒന്നും യൂണിവേഴ്സിറ്റി പുറത്തു വിട്ടിട്ടില്ല, അതിന് ഒരുപാട് സമയം എടുക്കും. അപ്പൊ നമ്മൾ അത്രയും വെയിറ്റ് ചെയ്യാതെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. എന്നാലും പുതുതായിട്ട് വരുന്ന അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ പുതിയ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതുമാണ്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു BCom F എന്ന് പറയുന്ന കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന ആൾക്കാരെ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. അതിൽ എലിജിബിലിറ്റി എന്താണ്, മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്താണ്, ഫീ സ്ട്രക്ചർ എങ്ങനെയാണ്, അതുപോലെ തന്നെ ക്രെഡിറ്റ് സിസ്റ്റം പോകുന്ന രീതി, കൂടാതെ സിലബസ്, അതായത് അവൈലബിൾ ആയിട്ടുള്ള സിലബസ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ കീഴിലാണ് നമ്മുടെ BCom F വരുന്നത് എന്നുള്ളത്. അപ്പൊ അതിൽ പ്രധാനമായിട്ടുള്ള കുറെ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതായത് നമുക്കറിയാം ഈ ബിസിനസ് അതുപോലെ കൊമേഴ്സ് തുടങ്ങിയ മേഖലകളിലേക്കുള്ള നമ്മുടെ അറിവും സ്കിൽസ് ഒക്കെ തന്നെ ഡെവലപ്പ് ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ബേസ് ലെവൽ നിന്നുകൊണ്ടുള്ള ഒരു ഡിഗ്രി ലെവൽ കോഴ്സ് തന്നെയാണ് നമ്മുടെ BCom F മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്, നിങ്ങളെല്ലാം തന്നെ വായിച്ചു നോക്കുക. നമുക്ക് പ്രധാനപ്പെട്ട അടുത്ത പോയിന്റ്സിലേക്ക് കടന്നു വരാം. അതിൽ നോക്കുക, നിങ്ങൾക്ക് എലിജിബിലിറ്റി ആദ്യം തന്നെ കാണാം. പ്ലസ് ടു ഓർ ഈക്വാലന്റ് എന്നാണ് പറയുന്നത്. നമുക്കറിയാലോ ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ നമുക്ക് ലഭിക്കുന്നത് നമ്മൾ പ്ലസ് ടു ക്വാളിഫൈഡ് ആകുമ്പോൾ തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അത് നമുക്കറിയാം എന്താണ് BCom ഉള്ള നമ്മുടെ എലിജിബിലിറ്റി, ഏത് പ്ലസ് ടുവിൽ ഏത് സ്ട്രീം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളതൊക്കെ അതൊക്കെ നോക്കുക. പിന്നെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ പറയുന്നുണ്ട്. ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി എന്ന് പറയുന്ന രണ്ട് ലാംഗ്വേജസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ മലയാളികളാകുമ്പോൾ കൂടുതലും ഇംഗ്ലീഷ് തന്നെയാണ് ചൂസ് ചെയ്യാൻ സാധ്യത ഉള്ളത്. നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നതും ഒക്കെ തന്നെ ഇംഗ്ലീഷിലായിരിക്കും. ക്രെഡിറ്റ്സിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കാണാം ഒരു സെമസ്റ്ററിൽ ഇരുപത് ക്രെഡിറ്റ്സ് ആണ് ടോട്ടൽ ഉണ്ടാവുക. ഏകദേശം അഞ്ചോളം ഡിഫറെന്റ് കാറ്റഗറി ഓഫ് സബ്ജക്റ്റുകളിലാണ് അത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം നാലായിരത്തി നാനൂറ് രൂപയാണ് നമ്മൾ അഡ്മിഷന് വേണ്ടി കൊടുക്കേണ്ടത്. അതാണ് കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഫ്രഷ് അഡ്മിഷൻ എടുക്കുമ്പോൾ കോഴ്സ് ഫീ ആയിട്ടുള്ള നാലായിരത്തി നാനൂറിനോടൊപ്പം തന്നെ മുന്നൂറ് രൂപ അഡ്മിഷൻ ഫീയും ഇരുന്നൂറ് രൂപ ഡെവലപ്മെന്റ് ഫീയും കൂട്ടി അടക്കണം. സോ ആദ്യ വർഷം നമ്മൾ നാലായിരത്തി തൊള്ളായിരം രൂപയാണ് ടോട്ടൽ അടയ്ക്കേണ്ടത്. എന്നാൽ സെക്കൻഡ് ഇയറിലേക്കൊക്കെ നമ്മൾ റീ രജിസ്ട്രേഷന്റെ ഭാഗമായിട്ട് സെക്കൻഡ് ഇയർ തേർഡ് ഇയറിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായിട്ട് നാലായിരത്തി നാനൂറാണ് അടയ്ക്കേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് സിലബസിലേക്ക് കടക്കാം. അപ്പോൾ വളരെ വലിയ രീതിയിൽ, അതായത് ഒരു പെർട്ടിക്കുലർ സബ്ജക്ട് തരുന്നു, അതിന്റെ ബ്ലോക്കുകൾ എന്താണ്, അതിൽ വരുന്ന യൂണിറ്റുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോഗ്രാം ഗൈഡ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടില്ല. അതുപോലെ തന്നെ ഫോർ ഇയറിലേക്കുള്ള രണ്ട് സെമസ്റ്ററിലും വരുന്ന, അതായത് സെമസ്റ്റർ നമ്പർ സെവനിലും സെമസ്റ്റർ നമ്പർ എയ്റ്റിലും വരുന്ന സബ്ജക്റ്റുകൾ ഏതാണ് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ അത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നമുക്കത് ഉൾപ്പെടുത്താനുള്ള റിസോഴ്സ് ലഭ്യമല്ല എന്നുള്ളത് കൂടി തുടക്കത്തിൽ തന്നെ പറഞ്ഞോളട്ടെ. അപ്പൊ നമുക്ക് സെമസ്റ്റർ വണ്ണിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു നമുക്ക് അഞ്ച് കാറ്റഗറി ഓഫ് സബ്ജക്റ്റുകളാണ് ഉണ്ടാവുക. അതിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകൾ കാണാം, കോർ കോഴ്സുകൾ, അതുപോലെ മൈനർ വിഭാഗത്തിൽ വരുന്ന വൊക്കേഷണൽ എന്താണ് ഓപ്ഷണൽ കോഴ്സുകളാണ് അതിൽ വരുന്നത്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകളുണ്ട്, ഇന്റർ ഡിസിപ്ലിനറി കോഴ്സ് അല്ലെങ്കിൽ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ഉണ്ട്, അതുപോലെ കോമൺ വാല്യൂ ആഡഡ് കോഴ്സുകളും നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതിലെല്ലാ സബ്ജക്റ്റുകളും എല്ലാ സെമസ്റ്ററിലും ഉണ്ടായിക്കൊള്ളണമെന്നും ഇല്ല. അപ്പൊ നമുക്ക് സെമസ്റ്റർ വൺ ആദ്യം കവർ ചെയ്യാം. അതില് ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ഉണ്ട്, അതാണ് B C O C one three two business organisation and management എന്ന് പറയുന്നത്. അതിന്റെ ബേസിക്സും ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പഠിക്കാം. മൈനർ വിഭാഗത്തിൽ വരുമ്പോൾ ഒരു വൊക്കേഷണൽ ഓപ്ഷൻ കോഴ്സ് ഉണ്ട്. ഓക്കെ, അതേതാണ് B R L one zero one overview of retailing എന്നുള്ളതാണ് സബ്ജക്ട് നെയിം എന്ന് പറയുന്നത്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിലേക്ക് വരുമ്പോൾ നമ്മുടെ environmental studies B E V A one eight one. പിന്നെ വരുന്നത് ഇന്റർ ഡിസിപ്ലിനറി കോഴ്സ് ആണ് B E C C one zero one introductory micro economics അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കോഴ്സ് ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. സോ ടോട്ടൽ ട്വന്റി ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. ഇവിടെ നോക്കുക, B C O C one three ടുവിന് ആറ് ക്രെഡിറ്റ് ആണെങ്കിൽ നമ്മുടെ വൊക്കേഷണൽ ഓപ്ഷണൽ കോഴ്സിന് നാല് ക്രെഡിറ്റ്, എൻവയോൺമെന്റ് സ്റ്റഡീസിന് നാല് credit, B E C C one zero വണ്ണിന് ആറ് ക്രെഡിറ്റ്. സോ ടോട്ടൽ ഇരുപത് ക്രെഡിറ്റ് ആണ് സെമസ്റ്റർ വണ്ണിൽ വരുന്നത്. സെമസ്റ്റർ ടൂയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ഉണ്ട്, ആറ് ക്രെഡിറ്റ് ഉള്ള B C O C one three one financial accounting. V O C vocational optional കോഴ്സിലേക്ക് വരികയാണെങ്കിൽ നാല് ക്രെഡിറ്റ് ഉള്ള B C O S one eight six course കോഡുള്ള subject ആണ് പേഴ്സണൽ സെല്ലിംഗ് ആൻഡ് സെയിൽസ്മാൻഷിപ്പ് എന്ന് പറയുന്നത്. ശേഷം നമ്മൾ വരുന്നത് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സിലേക്കാണ്. നാല് ക്രെഡിറ്റ് ഉള്ള സബ്ജക്ട് ആണ് B C O S one eight three computer application in business എന്ന് പറയുന്നത്. പിന്നെ ആറ് ക്രെഡിറ്റ് ഉള്ള ഒരു വാല്യൂ ആഡഡ് കോഴ്സ് വരുന്നുണ്ട്, B E D S V one zero one value education എന്നുള്ളതാണ്. സോ സെക്കൻഡ് സെമസ്റ്ററിലും ഇരുപത് ക്രെഡിറ്റ്. സോ ഫസ്റ്റ് ഇയറിൽ ടോട്ടൽ നാൽപ്പത് ക്രെഡിറ്റ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ വർഷത്തിലേക്ക് വരികയാണെങ്കിൽ തേർഡ് സെമസ്റ്റർ നോക്കാം. നമ്മുടെ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആയിട്ടുള്ള B C O C one three four കാണാം, ആറാണ് ക്രെഡിറ്റ് വരുന്നത്. കോഴ്സിന്റെ നെയിം നോക്കുകയാണെങ്കിൽ ബിസിനസ് മാനേജ്മെന്റ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ്. ശേഷം ഒരു സബ്ജക്റ്റും കൂടി നമുക്ക് ഈ സെമസ്റ്ററിൽ വരുന്നുണ്ട്, ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ തന്നെ ആറ് ക്രെഡിറ്റ് ഉള്ള B C O C one three three business law എന്നുള്ളതാണത്. പിന്നെ ഒരു മൈനർ സബ്ജക്റ്റിലേക്ക് വരികയാണെങ്കിൽ അതൊരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് തന്നെയാണ്, B P A S one eight four logistics management എന്നുള്ളതാണ്. നാലാണ് ക്രെഡിറ്റ് വരുന്നത്. ശേഷം ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ഉണ്ട്, B E G A E one eight two English communication skills, നാല് ക്രെഡിറ്റ് ആണ്. അല്ലെങ്കിൽ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ്, അത് ഹിന്ദി ആവാനാണ് സാധ്യത. ഓക്കെ, ഇത്തരത്തിൽ ഇരുപത് ക്രെഡിറ്റ് തന്നെയാണ് തേർഡ് സെമസ്റ്ററിൽ കാണുന്നത്. ഇനി നമുക്ക് നാലാം സെമസ്റ്ററിലേക്ക് വരാം. രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകളാണ് നാലാം സെമസ്റ്ററിൽ വരുന്നത്. ഓരോന്നിനും ആറ് ക്രെഡിറ്റ് വീതമാണ്. അതിൽ ഒരു സബ്ജക്ട് ആണ് B C O C one three six income tax law and practice എന്ന് പറയുന്നത്. രണ്ടാമത്തെ സബ്ജക്ട് ആണ് B C O E one four one principle of marketing എന്നുള്ളത്. ശേഷം ഒരു മൈനർ സബ്ജക്ട് ഉണ്ട്, അതും ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് തന്നെയാണ്, നാലാണ് ക്രെഡിറ്റ് വരുന്നത്. B C O S one eight five entrepreneurship എന്നുള്ളത്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആണ് അതിൽ വരുന്നത്. അത് നാലാണ് credit. B C O S one eight four e commerce എന്നുള്ളതാണ് സബ്ജക്ടിന്റെ പേര്, ഇരുപത് ക്രെഡിറ്റ് ആണ്. അങ്ങനെ നമ്മൾ രണ്ട് വർഷത്തിലേക്കും കൂടെ എൺപത് ക്രെഡിറ്റ് കംപ്ലീറ്റ് ആക്കി. ഫസ്റ്റ് ഇയറിൽ നാൽപ്പത് ക്രെഡിറ്റ്, സെക്കൻഡ് ഇയറിൽ നാൽപ്പത് ക്രെഡിറ്റ്, അങ്ങനെ ടോട്ടൽ എൺപത് കവർ ചെയ്തു. ഇനി നമ്മൾ തേർഡ് ഇയറിലേക്ക് കടക്കുകയാണ്. തേർഡ് ഇയറിലേക്ക് വരുമ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ ആണ് ആദ്യം തന്നെ വരുന്നത്. അതിൽ രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകളുണ്ട്, രണ്ടിനും ആറ് തന്നെയാണ് ക്രെഡിറ്റ് വരുന്നത്. അതിലൊന്നാണ് corporate accounting B C O C one three seven എന്ന് പറയുന്നത്. രണ്ടാമത്തെ സബ്ജക്ട് ആണ് B C O C one three five, അതാണ് കമ്പനി ലോ. പിന്നെ നമ്മൾ മൈനർ സബ്ജക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആണ്, നാലാണ് ക്രെഡിറ്റ് വരുന്നത്. C P I one zero two redressal of consumer grievances role of various stakeholders എന്നുള്ളതാണ് സബ്ജക്റ്റിന്റെ പേര്. പിന്നെ നമുക്ക് ഇന്റർ ഡിസിപ്ലിനറി കോഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നാല് ക്രെഡിറ്റ് ഉള്ള B P C S one eight six managing stress എന്ന് പറയുന്ന ഒരു സബ്ജക്ട് ഉണ്ട്. സോ ഫിഫ്ത്ത് സെമസ്റ്ററും ഇരുപത് ക്രെഡിറ്റോട് കൂടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ സിക്സ്ത് സെമസ്റ്ററിൽ, അതായത് മൂന്നാം വർഷത്തിന്റെ അവസാന സെമ്മിലേക്ക് വന്നിരിക്കുകയാണ്. അതാണ് രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകളുള്ള ഒരു സെമസ്റ്റർ എന്ന് പറയുന്നത്. ആറ് ക്രെഡിറ്റ് ആണ് ഓരോ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിനും വരുന്നത്. അതിലൊന്നാണ് B C O C one three eight cost accounting, മറ്റേതാണ് B C O E one four two management accounting. പിന്നെ വരുന്നത് ഒരു മൈനർ വിഭാഗത്തിലുള്ള സബ്ജക്ട് ആണ്, വൊക്കേഷൻ ഓപ്ഷൻ കോഴ്സ് ആണ് B M S one introduction to N G O management എന്ന് പറയുന്നത്. നാലാണ് അതിന്റെ ക്രെഡിറ്റ് വരുന്നത്. പിന്നെ നമുക്കൊരു ഇന്റേൺഷിപ്പ് ഉണ്ട്, നാല് ക്രെഡിറ്റ് ആണ്. അല്ലെങ്കിൽ B E C S one four four data analysis ഉണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് നമുക്കിതിൽ നിന്ന് ചൂസ് ചെയ്യാം. ഇരുപത് ക്രെഡിറ്റോട് കൂടി അത് കംപ്ലീറ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ആണ് മൂന്ന് വർഷത്തിൽ കംപ്ലീറ്റ് ചെയ്യുന്നത്. നാലാം വർഷം ഞാൻ പറഞ്ഞല്ലോ സെമസ്റ്റർ നമ്പർ സെവൻ, അതുപോലെ തന്നെ സെമസ്റ്റർ എയ്റ്റ്, ഇത് രണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സബ്ജക്റ്റുകളുടെ ഒരു ഡീറ്റെയിൽസും പുറത്ത് വന്നിട്ടില്ല. സോ നൂറ്റി നാൽപ്പത് പ്ലസ് ഫോർട്ടി നൂറ്റി അറുപത് ക്രെഡിറ്റ് ആണ് ടോട്ടൽ ഈ സബ്ജക്റ്റിന് ഉണ്ടാവുക. സോ നമുക്ക് ലാസ്റ്റ് ഇയറുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് വരുമ്പോൾ പുതിയ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് നമ്മൾ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നതാണ്. ഓക്കെ, സോ welcome back. അപ്പൊ നമ്മുടെ BCom എഫ് എന്ന് പറയുന്ന കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകൾ വെച്ചുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും പെർട്ടിക്കുലർ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ വരും ദിവസങ്ങളിലൊക്കെ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ഒരുപാട് ടൈം എടുത്തെന്ന് വരാം. എന്നിരുന്നാലും പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. സോ നിങ്ങൾ ഈ ഒരു സബ്ജക്റ്റിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനടി തന്നെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ തന്നെ ഈ കാര്യത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സും അല്ലെങ്കിൽ ഈ കാര്യം ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഉള്ള കാര്യം അവരെ അറിയിക്കുക. അതിനുവേണ്ടി ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ തന്നെയുള്ള ഒരുപാട് IGNOU റിലേറ്റഡ് വിശേഷങ്ങളും അതുപോലെ തന്നെ Learnwise ന്റെ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കാറുണ്ട്. സോ പുതുതായിട്ട് വരുന്ന IGNOU അപ്ഡേറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യസമയത്തിന് എത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. So that's all about this video. പുതിയൊരു വീഡിയോ ആയിട്ട് Learnwise ലൂടെ ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.